നമസ്തേ. ഇന്ത്യൻ നിയമം അനുസരിച്ച് മൈനറുടെ സംരക്ഷണം രക്ഷകർത്താവിൽ നിക്ഷിപ്തമാണ്. അതിന് വീഴ്ച വരുത്തിയാൽ കഠിനമായ ശിക്ഷയ്ക്ക് വിധേയനാകും. മൈനറുടെ സ്വത്ത് സംരക്ഷിക്കേണ്ടത് രക്ഷകർത്താവിന്റെ സവിശേഷ ചുമതലയാണ്. അതിന് വീഴ്ച വരുത്തിയാൽ ജീവപര്യന്തം തടവ് വരെ ലഭിക്കാം. ഇന്ത്യയിലെ ദേവതകളെല്ലാം പെർപെച്വൽ മൈനറാണ്. ദേവതയുമായി ബന്ധപ്പെട്ട ക്ഷേത്രവും വസ്തുക്കളും കാണിക്കയും വിളക്ക് തിരിയും വരെ മൈനറുടേതാണ്. അതൊന്നും രക്ഷകർത്താവിന് ദുരുപയോഗം ചെയ്യാനോ മറിച്ചു വിൽക്കാനോ കടത്തിക്കൊണ്ടു പോകുന്നത് കണ്ടാൽ കണ്ണടച്ചു കൊടുക്കാനോ അവകാശമില്ല. അതാരെങ്കിലും കൈവശപ്പെടുത്തിയാൽ തിരിച്ചു പിടിക്കേണ്ട ബാധ്യതയുണ്ട്. കേരളത്തിലെ ഒരു മാധ്യമ സ്ഥാപനം അങ്ങനെ കൈവശം വെച്ചിരിക്കുന്ന ഭൂമി തിരിച്ചു കൊടുത്താൽ അവർക്ക് കൊള്ളാം. നിയമവും കോടതിയും മൈനർക്കൊപ്പമാണെന്ന് മറക്കണ്ട. അയ്യപ്പന്റെ സ്വത്തുക്കൾ കൈമോശം വന്നതിന് tantri കുറ്റക്കാരനാകുന്നത് നിയമാനുസൃതമാണ്. അദ്ദേഹം ദേവതയുടെ പിതൃസ്ഥാനീയനാണ്, ഗാർഡിയൻ. വീഴ്ച കണ്ടിട്ട് ദേവതയ്ക്ക് തന്റെ സ്വത്ത് സംരക്ഷിക്കാൻ കഴിവില്ലേ എന്ന് ചോദിക്കുന്നതോ അപഹാസ്യമാണ്. രക്ഷകർത്താവിന്റെ വീഴ്ചയാണത്. തന്ത്രിക്ക് ആചാരപരമായ കാര്യങ്ങളിൽ മാത്രമേ ബാധ്യതയുള്ളൂ എന്ന് ഏത് തലയെക്കെട്ടുകാരൻ പറഞ്ഞാലും ബാലിശമാണത്. അത് അംഗീകരിച്ചാൽ പെർപെച്വൽ മൈനറിന്റെ റൈറ്റുകൾക്ക് പ്രസക്തി ഇല്ലാതാകും. കുറ്റവാളിയെ സംരക്ഷിക്കാൻ മാമനാണ് മച്ചാനാണ് എന്ന് പറഞ്ഞ് ഇറങ്ങുന്നവരും കൂട്ടത്തിൽ പങ്കാളികളായി പരിഗണിക്കപ്പെടാം. സ്വത്ത് സംരക്ഷണത്തിൽ മാത്രമല്ല രക്ഷകർത്താവിന്റെ ഉത്തരവാദിത്തം. മൈനർക്ക് മനോവിഷമമുണ്ടാകുന്ന ഒന്നും തന്നെ സംഭവിക്കാതിരിക്കാൻ ഗാർഡിയൻ നോക്കണം. യുവതിക്ക് പ്രവേശനമില്ല എന്നൊരു സാങ്കേതികത എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആ ദേവതയ്ക്ക് മുന്നിൽ സ്ത്രീകൾ നൃത്തം ചെയ്യുന്ന രംഗങ്ങൾ ഷൂട്ട് ചെയ്യാൻ അനുവദിക്കുകയോ നിർബന്ധപൂർവം ആരെങ്കിലും കടന്നുകയറിയാൽ തടയാതിരിക്കുകയോ ചെയ്യരുത്. അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ശിക്ഷ മേടിച്ചു കൊടുക്കണം. മൈനറെ പരിഹസിക്കുന്ന വിധത്തിൽ ആരെങ്കിലും ആക്ഷേപം ഉന്നയിച്ചാലും ശിക്ഷാർഹമാണ്. മൈനറായ ദേവത വിവാഹം കഴിച്ചു എന്ന് പരസ്യമായി ആരെങ്കിലും പറഞ്ഞു വരുത്തിയാൽ അത് ആക്ഷേപമാണ്. അതിന് ശിക്ഷയുണ്ട്. രക്ഷകർത്താവ് മുന്നിട്ടിറങ്ങി അത് വാങ്ങിക്കൊടുക്കണം. അതിന് കഴിയുന്നില്ലെങ്കിൽ ഗാർഡിയനെ ആ സ്ഥാനത്ത് നിന്ന് ഗവൺമെന്റിന് മാറ്റാം. ആരോടും ചോദിക്കേണ്ട. തന്ത്രിയുടെ കാര്യത്തിൽ എന്തിനു വിഷമിക്കണം? അറിഞ്ഞിടത്തോളം നിയമലംഘനമാണ് നടന്നത്. തന്റെ ഉത്തരവാദിത്തം നിർവഹിച്ചില്ല. അന്വേഷണവും കേസും സ്വാഭാവികമായി ഉണ്ടാകും. ആത്മീയ വഴിയിൽ ചിന്തിച്ചാലും ഖേദിക്കാനൊന്നുമില്ല. കർമ്മഫലം ഭഗവാൻ പരമേശ്വരൻ പോലും അതിൽ നിന്നൊഴിവായിട്ടില്ല.